ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പർപ്പിൾ ക്യാബേജിനെ പറ്റിയിട്ടുള്ള അഡ്വാൻറ്റേജസ് ആണ് കേട്ടോ. അതിനെന്തൊക്കെയാണ് ഗുണങ്ങളുള്ളത് എന്നാണ്. നമ്മൾ മാർക്കറ്റിൽ കൂടുതലും കാണാറുള്ളത് ഗ്രീൻ കളറായിട്ടുള്ള ക്യാബേജാണ്. അതും നല്ല വൈറ്റമിൻസും ഒരുപാട് പ്രോട്ടീൻസും ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ്. പക്ഷേ ഈ ഒരു പർപ്പിൾ ക്യാബേജോളം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സാലഡാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. പല ടൈപ്പിൽ കറികൾ നമ്മൾ ഈ ഒരു ക്യാബേജ് വെച്ച് കഴിക്കാറുണ്ട്, ഗ്രീൻ ആണെങ്കിലും പർപ്പിൾ ആണെങ്കിലും. അപ്പോൾ ഈ ഒരു പർപ്പിൾ ക്യാബേജ് മാർക്കറ്റിൽ കിട്ടുമ്പോൾ നമ്മൾ മിസ് ചെയ്യാതെ അത് വാങ്ങി കഴിക്കണം കേട്ടോ. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിനെ ബ്രക്കൗട്ട് എന്നും പറയുന്നുണ്ട്. ഇത് നമ്മുടെ ഹേർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ബോൺസിൻ്റെയൊക്കെ സ്ട്രെങ്ത്തിനും സഹായിക്കുന്നു. ഇതിൽ വൈറ്റമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ കെയും ഉണ്ട്. ഇതിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് ഹേർട്ട് അറ്റാക്ക് തടയുന്നതിനും അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഈ ഒരു പർപ്പിൾ ക്യാബേജ് അത്രയും നമുക്ക് നല്ലതാണ് ശരീരത്തിന്. അതേപോലെ നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഉത്തമമായ ഒരു ഭക്ഷണമാണ് കേട്ടോ ഈ ഒരു പർപ്പിൾ ക്യാബേജ് എന്ന് പറയുന്നത്. കാരണം ഇതിൽ കുറവ് കലോറിയാണുള്ളത്, അതേപോലെ തന്നെ കൂടുതലായിട്ട് ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഫൈബർ, അതുപോലെ പൊട്ടാസ്യം, വൈറ്റമിൻ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതിലൂടെ ഡയബറ്റീസ് വരുന്നത് തടയാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും ഇത് കഴിക്കുന്നത് ബെറ്ററാണ്. ഡയബറ്റീസ് ഇല്ലാത്തവർക്കും ഇത് കഴിക്കാം. കാരണം എന്ന് വെച്ചാൽ ഡയബറ്റീസ് വരുന്നത് തടയാൻ ഇത് നന്നായിട്ട് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ സ്കിന്നിന് നല്ലൊരു ബ്യൂട്ടി ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ യൂത്ത്ഫുൾ ലുക്കിംഗ് സ്കിന്ന് ലഭിക്കും. അതേപോലെ തന്നെ ക്യാബേജിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് സ്കിന്നിൻ്റെ അതുപോലെ തന്നെ ബ്ലഡ് വെസൽസ്, ബോൺസ്, ടീത്ത് എന്നിവയുടെയൊക്കെ ആരോഗ്യത്തിന് ഇത് വളരെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇത് നമ്മുടെ ക്യാൻസറൊക്കെ വരുന്നതിന് നന്നായിട്ട് തടയും. ക്യാൻസർ വരുന്നത് തടയാൻ പറ്റിയ ഒരു ഭക്ഷണമാണ് ഈ ഒരു ക്യാബേജ് എന്ന് പറയുന്നത്. ഇത് ന്യൂട്രിയൻ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതിലൂടെ മുടി വളരുന്നതിനും സ്കാൾപ്പിൻ്റെ ഹെൽത്തിനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലോ കാര്യങ്ങളോ അല്ലെങ്കിൽ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്, മുടി പൊട്ടിപ്പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൾപ്പിൽ സ്കാൾപ്പിൻ്റെ ഹെൽത്തിനും ഒക്കെ ഈ ഒരു പർപ്പിൾ ക്യാബേജ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പച്ച ക്യാബേജിനേക്കാളും ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിനും അതുപോലെ തന്നെ ഗുണങ്ങളും എല്ലാം കൂടുതലുള്ളത് നമ്മൾ ഈ ഒരു പർപ്പിൾ ക്യാബേജിലാണ്. ഇത് നമ്മുടെ ബോഡിക്ക് ഒരു കൂളിംഗ് എഫക്റ്റാണ് തരുന്നത്. ഒരിക്കലും ഇതൊരു ഹീറ്റല്ല, നമ്മുടെ ബോഡിക്ക് ഭയങ്കര കൂളായിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതിലൂടെ ഒരു കൂളിംഗ് എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പർപ്പിൾ ക്യാബേജിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിനാണെങ്കിലും സ്കിന്നിൻ്റെ ഹെൽത്തിനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും സ്കാൾപ്പിൻ്റെ ഹെൽത്തിനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റിലൊക്കെ കാണുകയാണെങ്കിൽ മിസ് ചെയ്യാതെ ഈ ഒരു ഐറ്റം വാങ്ങി കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൽ ഫൈബറും പൊട്ടാസ്യവും വൈറ്റമിനും അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബോൺസിൻ്റെയും ടീത്തിനും ഒക്കെ നമുക്ക് ഇത് ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. വീഡിയോ യൂസ്ഫുൾ ആയാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.